നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ. നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ.
ലോകരാഷ്ട്രങ്ങളെ സാമ്പത്തിക അടിസ്ഥാനത്തിൽ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് സമ്പന്ന രാഷ്ട്രം, രണ്ട് ദരിദ്ര രാഷ്ട്രം. അമേരിക്ക പോലുള്ള സമ്പന്ന രാഷ്ട്രങ്ങൾ ഉണ്ടല്ലോ. അതുപോലെ തന്നെ അതീവ ദാരിദ്ര്യത്തിലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുമുണ്ട്. ദരിദ്ര രാജ്യത്തിൻ്റെ പട്ടികയിൽ നിന്നും നമ്മുടെ ഭാരതം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല എന്നുള്ള സത്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദാരിദ്ര്യം വെറും പണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റു പല വിഷയങ്ങളിലും ഉൾപ്പെടുത്തി ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് വിദ്യാഭ്യാസം, തൊഴിൽ തുടങ്ങിയ ഈ ഇല്ലായ്മ എല്ലാവരും ആ നിലയിൽ അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ വാക്കിന് വളരെ പ്രാധാന്യമുണ്ട്. എല്ലാറ്റിൻ്റെയും ആശയം ഒന്ന് തന്നെയാണ്. ദരിദ്രരെ ഓർക്കണമെന്നും അവരെ സഹായിക്കണമെന്നും ബൈബിൾ പ്രസ്താവിക്കുന്നുണ്ട്. ആവർത്തനം പതിനഞ്ചിൻ പതിനഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ അത് പറയുന്നുണ്ട്. യാക്കോബ് എന്ന എഴുത്തുകാരൻ ഇപ്രകാരമാണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത്: ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമില്ലാത്തവരും അഹോവൃത്തിക്ക് വകയില്ലാത്തവരുമായിരിക്കെ നിങ്ങളിലൊരുത്തൻ അവരോട് സമാധാനത്തിൽ പോയി തീ കായുകയും വിശപ്പടക്കുകയും ചെയ്യുവിൻ എന്ന് പറയുന്നതല്ലാതെ ദേഹരക്ഷയ്ക്ക് ആവശ്യമുള്ളത് അവർക്ക് കൊടുക്കാതിരുന്നാൽ ഉപകാരമെന്ത്? യാക്കോബ് രണ്ടിൽ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. കൊടുപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് ക്രിസ്തു പറഞ്ഞു. ഇവിടെ പണം മാത്രമല്ല കൊടുക്കാൻ കഴിയുന്നത്. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ, സഹാനു സഹാനുഭൂതിയുടെ കാര്യത്തിൽ, ദയയുടെ കാര്യത്തിൽ, പരോപകാരത്തിൻ്റെ കാര്യത്തിൽ, ഇങ്ങനെ ജീവിതത്തോട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഇത് അറിയിക്കുന്നവർക്ക് നാം കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണം എന്നാണ് ദൈവിക നിയമം. മനുഷ്യരോടുള്ള ബന്ധത്തിൽ ദൈവം ചെയ്തത് അതാണ്. മനുഷ്യൻ പാപത്താൽ ദൈവമില്ലാത്തവനായി സമാധാനമില്ലാത്തവനായി കഴിയുമ്പോൾ അവർക്ക് വേണ്ടി തൻ്റെ പുത്രനെ നൽകുവാൻ ദൈവം പ്രസാദിച്ചു. മനുഷ്യാവതാരം ചെയ്ത ദൈവമാണ് ദൈവത്തെയാണ് ദൈവപുത്രൻ എന്ന് ബൈബിൾ വിവക്ഷിക്കുന്നത്. യേശുക്രിസ്തു ചെയ്ത മഹത്തായ കാര്യത്തെക്കുറിച്ച് ബൈബിൾ ഇപ്രകാരമാണ് പറയുന്നത്: നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്നു. രണ്ട് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം. ലോകത്തിൽ എത്ര ധനാഢ്യനോ ഉയർന്ന നിലയിലുള്ളവനോ ആയാലും ദൈവമില്ലെങ്കിൽ ആ വ്യക്തി ജീവിതം ആത്മീയമായി ദാരിദ്ര്യം അനുഭവിക്കുന്നതാണ്, അല്ലെങ്കിൽ ദരിദ്രനാണ്. ദൈവത്തോട് ചേർന്നുള്ള ജീവിതത്തിൽ നിരാശയില്ല, സമാധാനമാണ്. ദൈവത്തോട് ചേർന്നുള്ള ജീവിതത്തിൽ ഒറ്റപ്പെടലില്ല. ദൈവമാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം.
ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ഒന്നും പ്രതികൂലമല്ല. സകല പ്രതിസന്ധികളെയും പുഞ്ചിരിയോടെ നേരിടുവാൻ എല്ലാവർക്കും ആ നിലയിൽ കഴിയും. ലോകത്തിൽ ഒന്നും ഇല്ലെങ്കിലും ദൈവത്തോടു കൂടി ജീവിച്ചാൽ അതാണ് യഥാർത്ഥ സമ്പന്നത. അല്ലെങ്കിൽ അവരായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ ദരിദ്രൻ. അങ്ങനെയാകാതിരിക്കട്ടെ. ദൈവത്തോട് ചേർന്ന് സന്തോഷ സമൃദ്ധിയിലും സമാധാന സമൃദ്ധിയിലും ജീവിക്കുക. God bless you.
നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ. നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യസമ്പത്തേശുവേ.